ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിൽ മില്ലുംപടിയിൽ നിന്നുമാണ് 60 സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പൊതുസ്ഥലത്ത് നിന്നാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ചെർപ്പുളശ്ശേരി പ്രദേശത്തു നിന്നും കഞ്ചാവ് ചെടി ലഭിക്കുന്നത്. യുവാക്കൾക്കിടയിലെ ലഹരി ഉപയോഗം കൂടുന്നതിന്റെ ലക്ഷണമാണ് ഇതെന്നും വരും ദിവസങ്ങളിൽ ലഹരിക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു.
റോഡിൽ ഹൈവേയിൽ നിന്നും ഉദ്ദേശം 25 മീറ്റർ മാറി ഉള്ള കുറ്റിക്കാട്ടിൽ നിന്നാണ് ഈ കഞ്ചാവ് ചെടി കണ്ടുകിട്ടിയത്. നമ്മുടെ ചെർപ്പുളശ്ശേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റൻറ്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഷാജി കുമാറിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ തുടർന്നാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇതിപ്പം ഈ ചെടി ഏകദേശം 60 സെൻറ്റിമീറ്റർ ഉയരമാണ്.
ഈ സമാനമായിട്ട് ഇത്തരത്തിലിങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ കഞ്ചാവ് ചെടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം കൂടുതലാവുകൊണ്ടല്ലേ ഇത്തരത്തിൽ?
അതെ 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 ഈ ചെറുപ്പക്കാർ കൂടിയിരുന്ന് വലിച്ചിട്ട് ഇതിൻ്റെ കുരു വീഴുന്ന സ്ഥലത്താണ് ഇത് കൂടുതലായി ഇത് പൊഴിക്കുന്നത്. അല്ലാതെ ഇത് കൃഷി ചെയ്യുന്നതായിട്ട് നമുക്കിതുവരെ ഇവിടെ ആരും കൃഷി ചെയ്യുന്നതായിട്ട് ഇതുവരെ ഒരു അറിവ് കിട്ടിയിട്ടില്ല. ഇങ്ങനെ സംഭവം നടക്കാറുണ്ട്.
എക്സൈസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി അല്ലെങ്കിൽ?
ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. ഇത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട വീട്ടുകാരും ഈ കൗമാരപ്രായത്തിലുള്ള പിള്ളേരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ഒന്ന് തിരക്കേണ്ട ബാധ്യത അവർക്കൂടെ ഉണ്ട്. ഇപ്പം ഈ കൂട്ടുകാരാണ് മറ്റൊരു കൂട്ടുകാരനെ കൂടെ നശിപ്പിക്കുന്നത്. അതിനെതിരെ വീട്ടുകാരൊന്ന് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. എക്സൈസ് പോലീസ് ഒരു പരിമിതിയുണ്ട്. എങ്കിലും അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകളും റെയ്ഡുകളും ഇതെല്ലാം ശക്തമായി നടത്തുന്നുണ്ട്. എങ്കിലും നിങ്ങൾ പറയും പോലെ ഇത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ അന്വേഷണം കാര്യങ്ങളൊക്കെ.
അന്വേഷണം, ഇതിനെതിരെ ഒരു അന്വേഷണം നടക്കും. ഇതാണ് എന്താണ് ഇതിൻ്റെ എങ്ങനെ ഇത് ഇവിടെ വന്നതെന്നുള്ള അന്വേഷണം നടത്തും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.